ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു mehndi വീഡിയോ ആണ് കാണിക്കുന്നത്. വരക്കാൻ ഒട്ടും അറിയാത്ത കൂട്ടുകാർക്കും എളുപ്പത്തിൽ തന്നെ വരച്ച് പഠിക്കാൻ പറ്റിയൊരു കുഞ്ഞു ഡിസൈനാണ് ഇന്ന് വരച്ച് നോക്കുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഒരു ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ തള്ളവിരലിന് താഴെയായിട്ട് ഒരു സ്പൈറലൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഒരു നാല് ലൈൻസ് ഒന്ന് ചെറുതാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ലൈൻസ് തമ്മിൽ കൂട്ടിമുട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മുകൾ ഭാഗത്തോട്ടായിട്ട് ഓരോ പെറ്റൽ വീതം വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ അടുത്തൊരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് അതിനും ഇതുപോലെ ഒന്ന് ലൈൻസ് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം പെറ്റൽസ് വരച്ചു കൊടുക്കുക. ഓരോ ഫ്ലവർ വരക്കുമ്പോഴും ആദ്യം വരച്ച ഫ്ലവറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വേണം വരച്ചെടുക്കാൻ. ഇങ്ങനെ ഒരു മൂന്ന് ഫ്ലവർ ഈ ഒരു ഭാഗത്തായിട്ട് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പം ഈ വരച്ചെടുത്ത ഫ്ലവറിനുള്ളിലായിട്ട് ഇതുപോലെ ഓരോ പെറ്റലിനും ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തൊരു ഫ്ലവറിനും ഇതുപോലെ തന്നെ പെറ്റൽസ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ പെറ്റൽസിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നാല് ലൈൻസ് സ്പൈറലിന് മുകളിൽ വരച്ച സ്ഥലത്ത് നാലിന് പകരം എത്ര പെറ്റൽസ് ആണോ വേണ്ടത് അത്രയും ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പെറ്റൽസ് ആക്കി വരച്ചെടുത്താൽ മതി. ഇനി ഈ വരച്ചെടുത്ത ഫ്ലവറിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് കട്ടിക്കൂട്ടി വരച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കി വരുന്ന ഫ്ലവേഴ്സിൻ്റെ ഔട്ട്ലൈനും ഒന്ന് കട്ടികൂട്ടി വരച്ചു കൊടുക്കുക. ഇനി ഫ്ലവേഴ്സിൻ്റെ എണ്ണം മൂന്നെണ്ണത്തിന് പകരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈന് വരച്ചെടുക്കുന്നത്. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് കട്ടികൂട്ടി വരച്ചു കൊടുത്ത ശേഷം ഈ വരച്ചെടുത്ത രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിൽ ഇത്തിരി കർവ് വരുന്നൊരു ലൈനൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ടടുത്തായിട്ട് അടുത്തൊരു ലൈൻ വരച്ചു കൊടുക്കുക. എൻഡിലായിട്ട് ഇത്തിരി വലുപ്പത്തിലൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിന് മുകളിലായിട്ട് കുഞ്ഞു കുഞ്ഞു ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പൊ വരച്ച പോലെ തന്നെ ഈ ഒരു ഫ്ലവറിന്റെ മുകളിലും ഇതുപോലെ ഒരു കർവ് വരുന്ന ലൈൻ കൊടുത്ത് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആദ്യം വരച്ചെടുത്ത ഫ്ലവറിന്റെ മുകളിലും ഇതുപോലെ തന്നെ കർവ് വരുന്ന ലൈൻസ് ഒന്ന് വരച്ചിട്ട് ലീവ്സ് കൊടുക്കുന്ന ലൈന് ഇത്തിരി കൂടി വലുപ്പത്തിലൊന്ന് വരച്ചു കൊടുക്കുക.
അതിനുശേഷം ചെറിയ വിരലിന് താഴെയായിട്ട് ഇതുപോലെ ഒരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ലൈൻസ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്ലവറിനോട് ചേർന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ അടുത്തൊരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറലിന് മുകളിലും ഇതുപോലെ തന്നെ ലൈൻസ് കൊടുത്തിട്ട് പെറ്റൽസ് ആക്കി എടുക്കുക. വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലായിട്ട് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവറിനോട് ചേർന്നിട്ട് അടുത്തൊരു ഫ്ലവർ കൂടെ വരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു ഫ്ലവർ കൂടെ ഉൾഭാഗം ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ ഔട്ട്ലൈൻസ് ഒന്ന് കട്ടിക്കൂട്ടി വരച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗത്തും മൂന്ന് ഫ്ലവർ വീതമാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് എലമെന്റുകൾ മാത്രം ഉപയോഗിച്ച് റിപ്പീറ്റ് ചെയ്ത് വരക്കുന്ന ഡിസൈൻ ആയതുകൊണ്ട് തന്നെ വരക്കാൻ അറിയാത്ത കൂട്ടുകാർക്കും അതുപോലെ തന്നെ വരക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും എളുപ്പത്തിൽ തന്നെ വരച്ച് നോക്കാൻ പറ്റിയൊരു കുഞ്ഞു ഡിസൈനാണ്. ഇനി ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഔട്ട്ലൈൻ ഒന്ന് കട്ടിക്കൂട്ടി വരച്ച ശേഷം ഈ രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലായിട്ട് കർവ് വരുന്ന രണ്ടോ മൂന്നോ കുഞ്ഞു ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി വലുപ്പത്തിൽ തന്നെ അടുത്തൊരു ലൈനും അതിനോട് ചേർന്ന് തന്നെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വലിയ ലൈനിൻ്റെ മുകളിലായിട്ട് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു സൈഡിലും ഇതുപോലെ കർവ് വരുന്ന ലൈൻസ് ഒന്ന് വരച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ലീവ്സ് വരച്ച ലൈനിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ലൈൻ കൂടെ ഒന്ന് വരച്ചിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ മുകളിൽ എത്ര ലൈൻസ് ആണോ വേണ്ടത് അത്ര ലൈൻസ് വരച്ചിട്ട് ഇതുപോലെ ഒന്ന് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂണ്ടുവിരലിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് ഒരു സ്പൈറൽ വരച്ചെടുത്തിട്ട് നേരത്തെ വരച്ച പോലത്തെ ഫ്ലവർ തന്നെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് എല്ലാ പെറ്റൽസിൻ്റെ ഉള്ളിലും ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഫ്ലവറിന് മുകളിലായിട്ട് നേരത്തെ ചെയ്ത പോലെ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് കർവ് വരുന്ന കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് വലിയ ലൈനിന് മുകളിലായിട്ട് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഗ്യാപ്പിൽ ഇതുപോലൊരു കുഞ്ഞു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇങ്ങനെ വരച്ചെടുക്കുമ്പോൾ വിരലിൻ്റെ രണ്ട് സൈഡിലും അറ്റം വരെ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ഗ്യാപ്പിൽ ഒരു കുഞ്ഞു ലൈൻ കൂടെ വരച്ചു കൊടുക്കുക. ഇനി നാലാമത്തെ വിരലിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറലിൻ്റെ മുകളിലായിട്ട് നേരത്തെ വരച്ച അതുപോലെ തന്നെ ഫ്ലവർ ഒന്ന് വരച്ചെടുക്കുക.
ഇനി മൂന്നാമത്തെ വിരലിന് മുകളിലും ഈ ഒരു ഫ്ലവറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ അടുത്തൊരു ഫ്ലവർ കൂടെ വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു രണ്ട് ഫ്ലവറിനോടും കൂടെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ താഴോട്ടായിട്ട് ഇതുപോലെ വീണ്ടും ഒരു ഫ്ലവർ കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഉൾഭാഗം ഒന്ന് ഫില്ല് ചെയ്തെടുത്ത ശേഷം ഈ രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലും നേരത്തെ ചെയ്ത പോലെ തന്നെ കർവ് വരുന്ന ലൈൻസ് വരച്ചിട്ട് ലീവ്സും കൂടെ വരച്ചെടുക്കുക. ഇനി അടുത്തൊരു ഫ്ലവറിൻ്റെ സൈഡിലും അതുപോലെ മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ ലൈൻസ് വരച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ഈ ലീവ്സ് വരക്കുന്ന ലൈന് ഇത്തിരി ചെരിച്ചിട്ട് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അതിന് മുകളിലായിട്ട് ലീവ്സും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗത്തെ ഡിസൈന് കംപ്ലീറ്റ് ആയ ശേഷം നേരത്തെ വരച്ച ഫ്ലവറിൽ നിന്ന് ചെറിയ വിരലിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ലൈൻസ് വരച്ചു കൊടുത്തിട്ട് ലീവ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയ ശേഷം നേരത്തെ ഫ്ലവറിന് താഴെയൊക്കെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ലൈൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഈ ഒരു സെയിം ഡിസൈൻ തന്നെ എവിടൊക്കെയാണോ ഗ്യാപ്പ് വരുന്നത് ആ ഒരു സ്പേസിലൊക്കെ വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഓരോ ലൈൻസും മുകളിലോട്ടോ താഴോട്ടോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലോട്ടോ ഒക്കെ വരുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ട് ലൈൻസ് കൊടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം തള്ളവിരലിൻ്റെ മുകളിലായിട്ട് ഫ്ലവറൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ഡിസൈന് നേരെ തിരിച്ച് വരച്ച് കൊടുത്ത ശേഷം ഇതുപോലെ തന്നെ ലീവ്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗത്ത് ലൈൻസ് ഇട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.